നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ മറവൻകോട് യക്ഷി എന്ന കഥയുടെ മൂന്നാം ഭാഗമായ അവസാന ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ കാട്ടുകൊള്ളക്കാരായ കമ്മാരിയും അവൻ്റെ ഉറ്റ ചങ്ങാതി ഉണ്ണിത്താനും കൊടുങ്കാട്ടിൽ ആരെങ്കിലും പൊന്നും കൊണ്ടോ അല്ലെങ്കിൽ മടിശീല നിറയെ പണവും കൊണ്ടോ വരുന്നുണ്ടോ എന്ന് പതുങ്ങിയിരുന്ന് നോക്കുമ്പോ ആ കാട്ടുവഴിയിലൂടെ പാതിരാ നേരത്ത് ആരോ വരുന്നത് കണ്ട് അവർ പതുങ്ങിയിരുന്ന് ആ വരുന്ന ആളെ വീക്ഷിച്ചു കൊണ്ടിരുന്നു എന്ന ഭാഗം വരെയാണ് നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞു നിർത്തിയത്. അങ്ങനെ കാട്ടുകൊള്ളക്കാരായ അവർ ആ വഴിയിലൂടെ വരുന്നത് ആരാണ് എന്നങ്ങനെ സൂക്ഷിച്ചു നോക്കി. അപ്പോ ഒരു കുത്തുവിളക്കും പിടിച്ച് അങ്ങനെ നടന്നു വരുന്ന ഒരു അതിസുന്ദരിയായ യുവതിയായിരുന്നു അത്. എടാ നോക്കടാ, എന്തൊരു സൗന്ദര്യം! കഴുത്തിൽ നാഗപടത്താലിമാലയും പവന്മാലയും ശരപ്പുളിമാലയുമുണ്ട്. കയ്യിലെ പിരിയൻ വളയും മുള്ളൻ വളയും അത് തന്നെ നല്ലൊരു തൂക്കം വരും. കാതിലെ ആ ചിറ്റ് കണ്ടില്ലേ കമ്മാരി? ഇത് ഏതോ സമ്പത്തുള്ള ഇല്ലത്തെ അന്തർജനാണ്. ഇവർ ഈ രാത്രിയില് എങ്ങോട്ട് പോകുന്നു ആവോ എന്നൊക്കെ ഉണ്ണിത്താൻ കമ്മാരിയോട് പറഞ്ഞു. ഹോ, അവളുടെ പൂ പോലത്തെ ഉടൽ കണ്ടിട്ട് കോരിത്തരിക്കുന്നു. എന്തായാലും നമ്മുടെ തണുപ്പൊക്കെ അങ്ങടെ അകറ്റിയിട്ട് അവളെ പതുക്കെ പറഞ്ഞു വിട്ടാ മതി. എന്തായാലും തമ്പ്രാട്ടിക്ക് അങ്ങടെ രാവിലെ ആകുമ്പോഴേക്കും ഇല്ലത്തെത്തിയാ മതി. ഹോ, തുലാവർഷത്തിലെ ഒരു തണുപ്പ്. കമ്മാരി ഇരു കൈകളും ചുമലിൽ പിണച്ചു വച്ച് അങ്ങട് ആ കോരിത്തണുപ്പ് അടക്കി. അങ്ങനെ ആ യുവതി അങ്ങട് അടുത്തെത്തിയപ്പോ അവർ രണ്ടുപേരും അവളുടെ മുന്നിലേക്ക് അങ്ങട് ചാടി വീണു. അയ്യയ്യോ, നിങ്ങളാരാ, എന്തു വേണം? അവളൊന്ന് ഭയത്തോടെ ചോദിച്ചു.
അയ്യോ, ഞങ്ങൾ രണ്ട് വഴിപോക്കരാണേ. ഞങ്ങളുടെ വീട് ഇവിടെ അടുത്താ, ഒന്ന് കേറിയേച്ച് പോകാമെന്നേ എന്ന് പറഞ്ഞ് കമ്മാരി ഒരു വഷളൻ ചിരിയോടെ ആ യുവതിയുടെ കയ്യിൽ കയറി പിടിച്ചു. പെട്ടെന്ന് അവൾ കൈ കുതറി. ഹോ, പൂ പോലത്തെ ഉടൽ, നിന്റെ ഈ മുടിക്കെട്ടിന് എന്തൊരു സൗരഭ്യം! ഇത് മുല്ലപ്പൂവോ അതോ പാലപ്പൂവോ എന്ന് ഉണ്ണിത്താൻ ചോദിച്ചു. ഉടൻ തന്നെ നമ്മുടെ കമ്മാരിക്ക് ആ യുവതിയെ അങ്ങട് പ്രാപിക്കാൻ തിടുക്കായി. അയാൾ അവളെ കോരിയെടുത്തിട്ട് ഉണ്ണിത്താനോട് പറഞ്ഞു, താൻ അവിടെ നിൽക്ക്, ഞാനിപ്പ വരാം എന്ന് പറഞ്ഞ് പോയി. ശരി, എന്നാ താൻ ആദ്യം പോയിട്ട് വാ എന്ന് ഉണ്ണിത്താനും പറഞ്ഞു. വൈകാതെ കമ്മാരി ആ യുവതിയെ പൊക്കിയെടുത്ത് കുറച്ചപ്പുറത്തുള്ള ഒരു പൊന്തക്കാട്ടിലേക്ക് അങ്ങോട്ട് പോയി. ആ യുവതി അയാളുടെ കയ്യിൽ കിടന്ന് അങ്ങനെ പെടഞ്ഞു. അവൾ കൊണ്ടുവന്ന ആ കുത്തുവിളക്ക് അങ്ങനെ മുന്നിലായി അങ്ങോട്ട് കുത്തി നിർത്തി ഉണ്ണിത്താൻ കമ്മാരി വരുന്നതും കാത്ത് അങ്ങനെ അവിടെ ഇരുന്നു. അല്പനേരം കഴിഞ്ഞപ്പോ ഉണ്ണിത്താൻ കുറച്ച് പുകയില മടിയിൽ നിന്നെടുത്ത് അങ്ങനെ വായിലിട്ട് ചവച്ചുകൊണ്ട് ആ അന്തർജനവുമായി ഉണ്ടാകാൻ പോകുന്ന ആ നിമിഷങ്ങളെ താലോലിച്ച് തന്നെത്താൻ അങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ പൊന്തക്കാട് നല്ലതുപോലെ ഇളകുന്നത് കണ്ട് ഉണ്ണിത്താൻ കുടുകുടെ ഒന്ന് ചിരിച്ചു. പെട്ടെന്ന് ഒരു ആർത്തനാദം കേട്ടു. അത് കേട്ടപ്പോ ഉണ്ണിത്താൻ പതുക്കെ ഒന്ന് ഞെട്ടി. അത് ഒരു പുരുഷന്റെ നിലവിളിയായിരുന്നു. ഹേയ്, അത് നമ്മുടെ കമ്മാരിയുടെ ശബ്ദം പോലെ ഇരിക്കുന്നുണ്ടല്ലോ. ഉണ്ണിത്താൻ ഉടൻ തന്നെ പെട്ടെന്ന് പിടഞ്ഞെഴുന്നേറ്റ് കുത്തുവിളക്കും ഉയർത്തിപ്പിടിച്ച് ആ പൊന്തക്കാട്ടിലേക്ക് പോയി. അപ്പോ അവിടെ ഒരു ദുർഗന്ധം പരക്കുന്നതായി അയാൾക്ക് ഒരു ശ്വസനത്തിലൂടെ തോന്നി. ചുടുചോരയുടെയും പച്ച മാംസത്തിൻ്റെയും ഗന്ധമായിരുന്നു അത്. പക്ഷേ ആ പൊന്തക്കാട്ടിൽ അയാൾ ഒന്നും കണ്ടില്ല. ആ സമയത്ത് ആരോ ഒരാൾ ഉണ്ണിത്താന്റെ ചുമലിൽ പതുക്കെ സ്പർശിച്ചു. അതൊരു മൃദുവായ കൈത്തലായിരുന്നു.
പെട്ടെന്ന് ഉണ്ണിത്താനൊന്ന് തിരിഞ്ഞു നോക്കി. അത് ആ അന്തർജനമായിരുന്നു. അവളുടെ മുടിക്കെട്ട് അഴിഞ്ഞുലഞ്ഞ് അങ്ങനെ കിടന്നിരുന്നു. അഴിഞ്ഞ മുലക്കച്ച വാരിപ്പിടിച്ച് അവൾ മാറിടം മറച്ചിരിക്കുന്നു. പക്ഷേ പാലപ്പൂവിൻ്റെ സൗരഭ്യം അയാൾക്ക് ചുറ്റും പിന്നെയും പരക്കുന്നതായി അനുഭവപ്പെട്ടു. കമ്മാരി എവിടെ എന്ന് ഉണ്ണിത്താൻ ചോദിച്ചു. കമ്മാരി എന്നാണോ അയാളുടെ പേര്? അയാൾ ദുഷ്ടനാണ്, പക്ഷേ നിങ്ങൾ നല്ലവനാണെന്ന് തോന്നുന്നു എന്ന് അവൾ പറഞ്ഞപ്പോ വീണ്ടും ഉണ്ണിത്താൻ ആവർത്തിച്ച്, അവൻ എവിടെ എന്ന് ചോദിച്ചു. അവനോ? അതാ അവിടെ ആ മരത്തിന്റെ ചുവട്ടിൽ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കൈ ചൂണ്ടി. അത് കേട്ട പാടെ ഉണ്ണിത്താൻ കുത്തുവിളക്കും പിടിച്ച് അങ്ങോട്ട് നടന്നു. കമ്മാരി, നീ എവിടെ എന്ന് ഉണ്ണിത്താൻ ഉറക്ക വിളിച്ചു. അതിനോടൊപ്പം ആ വിളക്കിന്റെ നാളം കാറ്റത്തുലഞ്ഞ് കെടാതിരിക്കാൻ അയാൾ പ്രത്യേകം ശ്രദ്ധിച്ചു. ഉടൻ മരച്ചുവട്ടിൽ ചെന്നപ്പോ അയാൾ കണ്ട കാഴ്ച അയാളെ ഞെട്ടിച്ചു കളഞ്ഞു. എല്ലുകളും മുടിയും നഖങ്ങളും അതുകൂടാതെ കമ്മാരിയുടെ രക്തം പുരണ്ട വസ്ത്രങ്ങളും അവിടെ ചിതറിക്കിടക്കുന്നു. ഹേ, ഇതെന്താണ് എന്ന് ഉണ്ണിത്താൻ അവളോട് ചോദിച്ചു. അതവൻ തന്നെയാണ്, നിങ്ങളുടെ സുഹൃത്ത് കമ്മാരി. ആ യുവതിയുടെ ചുടുനിശ്വാസം പതുക്കെ ഉണ്ണിത്താന്റെ പിൻകഴുത്തിൽ പതിച്ചു. പെട്ടെന്ന് പിന്തിരിഞ്ഞ് നീ ആരാ എന്ന് ഉണ്ണിത്താൻ ഒരു വിറയലോടെ ചോദിച്ചു. ഞാനോ? ഞാൻ മറവങ്കോട് മലയിലെ ഒരു പുതിയ താമസക്കാരിയാണ്. അത് കേട്ടപ്പോ ഉണ്ണിത്താന്റെ പെരുവിരലിൽ നിന്നൊരു തരിപ്പ് നട്ടെല്ലിലൂടെ അങ്ങട് പടർന്നു കയറി. നിമിഷ നേരം കൊണ്ട് ഒരു കാറ്റിൽ കുത്തുവിളക്കും അങ്ങട് കെട്ടു. കേമായില്ലേ? ആ നിമിഷം അവൾ ഉണ്ണിത്താനെ പുണർന്നു. അവളുടെ കൈവിരലുകളിലെ നഖങ്ങൾ അങ്ങനെ വളർന്നു വന്നു. അത് അയാളുടെ മാറിടത്തിൽ ആഴ്ന്നിറങ്ങി. അയാളുടെ പിടയ്ക്കുന്ന ഹൃദയം അവൾ വാരി വലിച്ച് പുറത്തെടുത്തു. അവളത് ആർത്തിയോടെ ഭക്ഷിക്കാൻ തുടങ്ങി.
അതിനകം അവളൊരു സത്വമായി മാറിക്കഴിഞ്ഞിരുന്നു. തുടർന്ന് അങ്ങനെ മറവങ്കോട് മലയിലും താഴ്വരയിലെ ജനവാസമുള്ള പ്രദേശങ്ങളിലും യക്ഷിയുടെ വിളയാട്ടം അങ്ങട് വീണ്ടും ആരംഭിച്ചു. അങ്ങനെ മലയടിവാരത്തെ വീടുകളിൽ നിന്ന് രാത്രികാലങ്ങളിൽ വീണ്ടും കുഞ്ഞുങ്ങളെ കാണാതാകുക എന്നുള്ളത് പതിവായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ നാട്ടിലെ ഒരു മാന്ത്രികനും വൈദ്യനുമായ വലിയത്തൂർ നമ്പി എന്ന് പേരുള്ള ഒരാളുണ്ടായിരുന്നു. മലയിൽ പുല്ലരിയാൻ പോയ ആ നമ്പിയുടെ ജോലിക്കാരിയെയും മക്കളെയും യക്ഷി പിടികൂടി ഭക്ഷിച്ചതോടെ നമ്പി കിട്ടുപ്പണിക്കരെ വരുത്തി വീണ്ടും പ്രശ്നം വയ്പ്പിച്ചു. പ്രശ്നത്തിൽ കാര്യം തെളിഞ്ഞു. ഇത് ഉമ്മന്നൂർ നരസിംഹമൂർത്തി ഓടിച്ചു വിട്ട യക്ഷിയാണ്. അവളിപ്പോൾ മറവങ്കോട് മലയിലും പരിസരങ്ങളിലുമാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ നമ്പി യക്ഷിയെ തളയ്ക്കാനുള്ള വഴി തേടി. അദ്ദേഹം സ്വയം കർമ്മങ്ങൾ ചെയ്യാൻ ആരംഭിച്ചു. അപ്പോ നേരം ഇരുട്ടി തുടങ്ങിയിരുന്നു. ആ സമയത്ത് അവിടെ നിന്ന് ഒരു നാഴിക അകലെയായി തലപ്പുലയൻ കുഞ്ഞേല എന്നൊരു ഒടിയൻ ഒരു വയലിന്റെ വരമ്പിലായി തൻ്റെ ശത്രു വരുന്നതും കാത്ത് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു പോത്തിന്റെ രൂപത്തിലാണ് കുഞ്ഞേല നിന്നിരുന്നത്. അയാൾ ഒടിവിദ്യയിൽ ബഹുകേപനായ ഒരു ദുർമന്ത്രവാദിയാണ്. ശത്രുക്കളെ വിജനമായ വഴിയിൽ വച്ച് വേഷപ്രച്ഛന്നനായി ഓടിച്ചു കൊല്ലുകയാണ് ഒടിയന്മാരുടെ ഒരു രീതി. അങ്ങനെ കുഞ്ഞേല വയൽ വരമ്പിൽ തൻ്റെ ശത്രുവിനെയും കാത്തു നിൽക്കുമ്പോൾ തീയിൻ്റെ ഒരു ചട്ടി തലയിൽ വച്ചുകൊണ്ട് ഒരു അന്തർജനം വരുന്നത് കുഞ്ഞേല കണ്ടു. പോത്ത് ഒന്നമറി, കളി എന്നോട് വേണ്ട കുഞ്ഞേലേ, വഴി മാറിക്കോ എന്ന് ആ അന്തർജനം ദൂരെ നിന്ന് തന്നെ വിളിച്ചു പറഞ്ഞത് കേട്ടപ്പോ കുഞ്ഞേലയ്ക്ക് കാര്യം മനസ്സിലായി. അത് യക്ഷിയാണ്. ഉടൻ തന്നെ കുഞ്ഞേല ആ പോത്തിന്റെ രൂപത്തിൽ തന്നെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടി. എന്നിട്ട് ആ പോത്ത് ചെന്ന് നിന്നത് നമ്മുടെ നമ്പിയുടെ വീട്ടുമുറ്റത്താണ്. അതിനുശേഷം പൂർവസ്ഥിതി പ്രാപിച്ച കുഞ്ഞേല നമ്പിയോട് വിവരങ്ങളെല്ലാം പറഞ്ഞു. കാര്യങ്ങളെല്ലാം കേട്ടപ്പോ കുഞ്ഞേലയോട് തൻ്റെ പരികർമ്മിയായി നിൽക്കാൻ നമ്പി ആവശ്യപ്പെട്ടു.
ഉടനെ നമ്പി ആവാഹന ക്രിയകൾ തുടർന്നു. അങ്ങനെ കാഞ്ഞിര പ്രതിമയുടെ തലയിൽ ബന്ധനമന്ത്രം ജപിച്ച് നമ്പി കാരമുള്ള അടിച്ച് കയറ്റി. പെട്ടെന്ന് നമ്പിക്ക് മൂത്രശങ്കയുണ്ടായി. ഉടൻ തന്നെ ശങ്ക തീർത്തിട്ട് ശുദ്ധിമന്ത്രങ്ങൾ ജപിച്ച് വീണ്ടും കർമ്മത്തിനിരുന്ന നമ്പിക്ക് പിന്നെയും മൂത്രശങ്കയുണ്ടായി. ഇങ്ങനെ പലവട്ടം ആവർത്തിച്ചപ്പോ നമ്പി ആകെ തളർന്നു. ഇതിലെന്തോ കുഴപ്പമുണ്ട് കുഞ്ഞേലേ, മൂത്രശങ്ക അങ്ങോട്ട് മാറണില്ല, അവൾ എന്തോ കൗശലം കാണിച്ചിരിക്കുന്നു. കുഞ്ഞേലേ, ഞാൻ ഇനി എന്ത് ചെയ്യും? ഇനി ഒരു വഴിയേ ഉള്ളൂ, കരീപ്ര ഇല്ലത്തെ തിരുമേനി വരണം. അദ്ദേഹത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. പക്ഷേ മഹാമാന്ത്രികനായ കരീപ്ര തിരുമേനി ഇപ്പോൾ ഇവിടെ എങ്ങനെ എത്തും? അതുവരെ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ കുഞ്ഞേലയോട് നമ്പി വിഷമത്തോടുകൂടി പറഞ്ഞു. അപ്പോ കുഞ്ഞേല പറഞ്ഞു, അവിടുന്ന് ഒട്ടും വിഷമിക്കണ്ട, അദ്ദേഹത്തെ കാണിക്കാനുള്ള വിവരം എഴുതി ഒരു ഓല തന്നാൽ ഞാൻ വേഗം ഒടിയനായി മാനിന്റെ വേഷത്തിൽ പോയി കരീപ്ര തിരുമേനിയെ കണ്ട് വിവരറിയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞേല വേഗം ഒടിത്തൈലം ദേഹത്ത് തേച്ച് പുള്ളിമാനായി രൂപം മാറി അത് അങ്ങനെ ഓലയും കടിച്ചു പിടിച്ച് ആകാശത്തിലൂടെ അങ്ങോട്ട് പറന്നുപോയി. വഴിയിൽ വച്ച് യക്ഷി ഭീകരരൂപം ധരിച്ച് തടയാൻ ശ്രമിച്ചു. പക്ഷേ ഒടിത്തൈലത്തിന്റെ ശക്തി കൊണ്ട് യക്ഷിക്ക് വഴി മാറിക്കൊടുക്കേണ്ടി വന്നു. അങ്ങനെ കുഞ്ഞേല കരീപ്ര തിരുമേനിയെ കണ്ട് ഓല കൊടുത്തു. ഓല വായിച്ചിട്ട് തിരുമേനി ചില നിർദ്ദേശങ്ങൾ നൽകി. നമ്പിയോട് ആ കാരമുള്ളിന്റെ ബന്ധനം അങ്ങട് നീക്കാൻ പറയൂ. യക്ഷിയുടെ ശിരസിൽ ഒരു നെരിപ്പോടുണ്ട്. ഉമ്മന്നൂർ ദേവനാരായണന്റെ മന്ത്രക്കെട്ടാണ് ആ നെരിപ്പോട്. അതടക്കമാണ് നമ്പി യക്ഷിയുടെ ശിരസിൽ കാരമുള്ളുകൊണ്ട് ബന്ധിച്ചത്. മൂത്രശങ്ക വരാനുള്ള കാരണം അതാണ്. കുഞ്ഞേല പൊയ്ക്കോളൂ, ഞാൻ പിന്നാലെ വന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞേല നമ്പിയുടെ അരികിൽ വീണ്ടും മടങ്ങിയെത്തി. കരീപ്ര തിരുമേനി പറഞ്ഞ വിവരങ്ങളെല്ലാം നമ്പിയെ അങ്ങട് അറിയിച്ചു. ഉടൻ നമ്പി യക്ഷിയെ സങ്കൽപ്പിച്ച് ചെയ്ത ആ കാഞ്ഞിരപ്രതിമയുടെ ശിരസിൽ നിന്നും ആ കാരമുള്ള അങ്ങട് നീക്കം ചെയ്തു. ഉടൻ തന്നെ നമ്പിയുടെ ആ മൂത്രശങ്കയും അങ്ങട് മാറി. അങ്ങനെ അവർ രണ്ടുപേരും സമാധാനപ്പെട്ട് അങ്ങനെ ആശ്വസിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറത്ത് ഒരു വൻ സ്ഫോടന ശബ്ദം കേട്ടു.
പുറത്തിറങ്ങി നോക്കിയപ്പോ ഒരു തെങ്ങിൻ്റെ തല നിന്നു കത്തുന്നതാണ് അവർ കണ്ടത്. ആ നെരിപ്പോട് തന്നെത്താനെ പൊട്ടിയതാണ് അതിന് കാരണം. ഇപ്പോ യക്ഷി പൂർണ്ണമായും സ്വതന്ത്രയായിരിക്കുന്നു. ഭഗവാനെ, കരീപ്ര തിരുമേനി പെട്ടെന്നെത്തിയാൽ മതിയായിരുന്നു. അദ്ദേഹം വരുന്നത് വരെ ആരും പുറത്തിറങ്ങരുത്, നമ്പി എല്ലാവരോടും നിർദ്ദേശിച്ചു. എന്നാ കരീപ്ര തിരുമേനി കുഞ്ഞേല പോന്നതിന് തൊട്ടു പിന്നാലെ ഒരു കുതിരവണ്ടിയിൽ അപ്പോൾ തന്നെ പുറപ്പെട്ടിരുന്നു. വഴിയിൽ പലതരത്തിലുള്ള അനർത്ഥങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹം വരുന്ന വഴിക്ക് കുറുകെയായി ഒരു വൻമരം കടപുഴകി വീണു. കാട്ടുതീ ആളിപ്പടർന്നു. അങ്ങനെ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും മറികടന്ന് കരീപ്ര തിരുമേനി നമ്പിയുടെ ഗൃഹത്തിലെത്തി. വന്ന പാടെ അദ്ദേഹം കർമ്മങ്ങൾ ആരംഭിച്ചു. അദ്ദേഹം ഒരു ഭസ്മസഞ്ചി എടുത്ത് അങ്ങോട്ട് ജപിച്ചു. ആ ജപത്തിന്റെ ശക്തി കൊണ്ട് കരീപ്ര തിരുമേനി യക്ഷിയെ ഭസ്മസഞ്ചിയിൽ ബന്ധിച്ചു. ഒടുക്കം ഒരു ചെന്തെങ്ങിന്റെ കരിക്ക് മുഖം ചെത്തിക്കൊണ്ടുവരൂ എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ഉടൻ അങ്ങനെ കരിക്ക് തയ്യാറായി. വീണ്ടും ആ ഭസ്മസഞ്ചി അങ്ങനെ കരിക്കിൽ അടക്കം ചെയ്ത് അദ്ദേഹം മറവങ്കോട് യക്ഷിയെ അങ്ങനെ എന്നാ എന്നേക്കുമായി ആവാഹിച്ച് ബന്ധിച്ചു. ആ കരിക്ക് നമ്പിയുടെ അടുക്കള ഭാഗത്തിനടുത്തുള്ള ഒരു വരിക്കപ്ലാവിന് ചുവട്ടിൽ അങ്ങോട്ട് കുഴിച്ചിട്ടു. പിന്നീട് ആ പ്ലാവിൽ 12 മാസവും തുടർച്ചയായി ചക്കയുണ്ടാകാറുണ്ട് എന്നാണ് കേട്ടുകേൾവി. പിന്നീട് ചക്കയില്ലാത്ത കാലത്ത് മുറജപത്തിന് തിരുവിതാംകൂർ രാജാക്കന്മാർ ചക്ക എരിശ്ശേരി ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നത് ഈ പ്ലാവിലെ ചക്കയാണ് എന്നാണ് കേട്ടുകേൾവി. ഇത്രയും പറഞ്ഞുകൊണ്ട് മറവൻകോട് യക്ഷിയുടെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു.